വന്യമൃഗശല്യത്തെ തുടർന്ന് കൃഷിനാശം നേരിടുന്ന വയോധിക ദമ്പതികൾ നൊമ്പരമുണർത്തുന്നു. കള്ളാർ പഞ്ചായത്തിലെ അയ്യങ്കാവിലാണ് തെങ്ങ് കവുങ്ങ് കൃഷി നാശം പതിവായതിനെ തുടർന്ന് വയോധിക ദമ്പതികളുടെ ജീവിതം വഴിമുട്ടുന്നത്. അധികൃതർ ഉടൻ ഇടപെട്ട് തങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം.
This news brought you by.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Sree Sankaracharya computer centre, new bus stand, Kasaragod.
Service complex bus stand, Uppala.
ഉപജീവനത്തിനായി പ്രായത്തെപ്പോലും വകവയ്ക്കാതെ കൃഷിഭൂമിയിൽ പണിയെടുക്കുകയാണെങ്കിലും ഈ വയോധിക ദമ്പതികൾക്ക് നിരാശയാണ് ഫലം. കഷ്ടപ്പെട്ടുണ്ടാക്കിയ വിളവുകളൊക്കെ വന്യമൃഗങ്ങൾ നശിപ്പിക്കുകയാണിവിടെ. കള്ളാർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ അയ്യങ്കാവിലെ കർഷക ദമ്പതികളായ എ മാധവനും രുക്മിണി അമ്മയുമാണ് വന്യമൃഗ ശല്യത്തെ തുടർന്ന് ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലുള്ളത്. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഇവർക്ക് ദിവസേന വന്യജീവി ആക്രമണത്തിൽ കൃഷിനാശമുണ്ടാകുന്നത് കടുത്ത ദുരിതമായി മാറുകയാണ്. വിഷയത്തിൽ അധികൃതർ ഇടപെട്ട് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
കമുങ്ങ് തെങ്ങ് എല്ലാം കൃഷി, വാഴയെല്ലാം കുരങ്ങിൻ്റെ ശല്യം കൊണ്ട് ഇപ്പോൾ ഒരു പിന്നെ കരിക്കും കിട്ടുന്നില്ല. പിന്നെ ഒരു ആറ് മാസമായി ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് എപ്പോഴും നടന്നിട്ട്, രണ്ട് പേരും എപ്പോഴും നടന്നിട്ട് പിന്നെ കാവൽ നിൽക്കുന്നത്. പിന്നെ രാത്രി വീഴുന്ന ഓരോ തേങ്ങ ഉണ്ടെങ്കിൽ അത് കാട്ടുപന്നിയും മുള്ളൻ പന്നിയും കൊണ്ട് ഈ ശല്യം കൊണ്ട് കിട്ടുന്നില്ല. പിന്നെ തല പോയ തെങ്ങിൻ്റെ മുരട്ട് ഒന്ന് വെച്ചാൽ അത് കാട്ടുപന്നി കളച്ചു മറിക്കുന്നുണ്ട്. ഈ പിന്നെ കുന്നിലാണ് ഈ പിന്നെ സ്ഥലം, അടുത്തൊന്നും താമസമില്ല. ഒരു അഞ്ഞൂറ് മീറ്റർ മുകളിലോട്ട് കയറണം ഞങ്ങളെ വീട്ടിൽ നിന്ന് പിന്നെ തെങ്ങ് വളപ്പിലേക്ക്. പിന്നെ ഇപ്പോൾ പണി ഇപ്പോൾ അതാണ്. അപ്പം ഞങ്ങൾ നാട്ടുകാരെല്ലാം കൂടി ഒരു അപേക്ഷ പിന്നെ കൊടുത്തിരുന്നു പിന്നെ വനം വകുപ്പിൽ. അത് പിന്നെ പെട്ടി കുറവായത് കൊണ്ട് ഇപ്പോൾ ഒന്നും കിട്ടൂല എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ പോയടത്തിനെ തീർന്നിട്ടില്ല എന്ന്. എന്ത് നമ്മൾക്കുള്ള ഈ ശല്യം പിന്നെ ഒരു പ്രതിവിധി, എന്തെങ്കിലും ഒരു പ്രതിവിധി വനം വകുപ്പിന്നോ എങ്ങനെയെങ്കിലും നമ്മൾക്ക് ആക്കി തരണം. ഇതാണ് നമ്മൾ, വേറെ ഒരു വഴിയുമില്ല നമുക്ക്. പിന്നെ.
രണ്ടാക്കും മുട്ടുവേദന, ഇതും സഹിച്ചിട്ട് ഈ വേദന സഹിച്ചിട്ട് രാവിലെ ആറ് മണി മുതൽ കുന്ന് കയറും. കുന്ന് കയറി പോലും വിരലും തന്നെ ആന്ന് പണി. വരുമ്പോഴേക്ക് തെങ്ങിൻ്റെ മുകളിൽ കുരങ്ങുണ്ടാവും. എന്നെ കാണുമ്പോൾ ഓല പിടിച്ച് കുലുക്കും. ഞാൻ പേടിച്ചിട്ട് ഓരോരുത്തർ പുറകോട്ട് ഓടും. പിന്നെയും വീണ്ടും തിരിച്ചു വരും. എന്ത് ചെയ്യലെന്ന് വിചാരിച്ചിട്ട് നട്ടിട്ടുണ്ടാക്കിപ്പോയില്ലേ, നശിച്ചു പോന്നതല്ലേ, നമുക്ക് കാണാൻ പറ്റുന്നില്ല. ചെറുപ്പകാലത്തെ ഇതായിരുന്നു ജോലി.
കാസർഗോഡ് ജില്ലയിലെ മലയോര പഞ്ചായത്തുകളിലെ പല പ്രദേശങ്ങളിലും വന്യജീവി ശല്യം രൂക്ഷമാണ്. വന്യജീവി ശല്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ടെങ്കിലും നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന വ്യാപക ആക്ഷേപവുമുണ്ട്.